ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് റെസിനില്ലേ, റെസിന് വെച്ചിട്ട് കീ ചെയിൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കീ ചെയിനാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഗ്ലൗസ് വേണം. പിന്നെ വേണ്ടത് മാസ്ക് ഇല്ലേ, അത് വേണം. പിന്നെ വേണ്ടത് പേപ്പർ ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ് വേണം. സ്റ്റിക്ക് വേണം, ഐസിൻ്റെ സ്റ്റിക്ക് മതി കേട്ടോ, അത് വേണം. പിന്നെ മെഷർമെൻറ്റിന് കപ്പ് വേണം. പിന്നെ ഇതിലേക്ക് വേണ്ട റെസിനില്ലേ, റെസിനും അതുപോലെ ഹാർഡ്നറും ഉണ്ടായിരിക്കും കേട്ടോ. ഇത് 3:1 ആണ്. അങ്ങനെ ആകുമ്പോൾ റെസിന് 3 കപ്പ് എടുക്കണം, അതുപോലെ ഹാർഡ്നറിന് 1 കപ്പ് എടുത്താൽ മതി കേട്ടോ. പിന്നെ കിൽച്ചർ പൗഡർ, അതുപോലെ കളറ് വേണം. പിന്നെ പറഞ്ഞ പോലെ പേപ്പർ ഗ്ലാസ്, അതൊക്കെ മെഷർമെൻറ്റ് കപ്പൊക്കെ ഇല്ലേ, അതാട്ടോ. പിന്നെ ടൈമിങ്ങിന് വാച്ച് അവിടെ ടൈം അറിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ മോൾഡ്, കീച്ചെയിൻ ഉണ്ടാക്കാനുള്ളൊരു മോൾഡ് വേണം കേട്ടോ. അതിലേക്കാണ് റെസിന് ഒഴിക്കാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. റെസിന് 3 കപ്പ് എടുക്കണം. ഇതുപോലെ സാവധാനം ചെയ്താൽ മതി, ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത് അത്രയും ഡേഞ്ചറാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിനാണ് ഗ്ലൗസ് യൂസ് ചെയ്യണത്, അതുപോലെ മാസ്കും യൂസ് ചെയ്യണത്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, സാവധാനം ചെയ്താൽ മതി. അപ്പോൾ റെസിന് 3 കപ്പ് എടുക്കുകയാണെങ്കിൽ ഹാർഡ്നറിന് 1 കപ്പ് എടുക്കുക. എന്നിട്ട് സ്റ്റിക്കില്ലേ, ഐസിൻ്റെ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 15 മിനിറ്റ് കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. ബബിൾസ് വരാതെ നോക്കാം, ശ്രദ്ധിച്ച് ചെയ്താൽ മതി. മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കീച്ചെയിൻ നന്നായിരിക്കില്ല. അപ്പോൾ നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മെഷർമെൻ്റൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം, സാവധാനം ചെയ്താൽ മതി. ടൈമിങ് നോക്കിയിട്ട് ചെയ്യാം. ഇതുപോലെ 15 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നെങ്കിലേ മാത്രമേ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ സാവധാനം ചെയ്താൽ മതി, ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ട. അപ്പോൾ ബബിൾസും വരില്ല. അതില്ലെങ്കിൽ ബബിൾസ് വരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ധൃതി പിടിച്ച് ചെയ്യില്ല, സ്പീഡ് കൂടുതൽ ചെയ്യുകയാണെങ്കിൽ ബബിൾസ് വരും. അങ്ങനെ 15 മിനിറ്റ് ആയിട്ടോ. അതിന് ശേഷം ഏത് കളറ് വേണോ അതുപോലെ ഏത് ഡിസൈൻ മോഡലാണ് ചെയ്യണമെങ്കിൽ വേറെ കപ്പില്ലേ, അതിലേക്ക് ഒരു കപ്പ് ഇതിൽ നിന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്താ ഗിൽറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ അല്ലെങ്കിൽ കളർ വെച്ചിട്ടാണോ ചെയ്യുന്നെങ്കിൽ അതിലേക്ക് മിക്സ് ചെയ്യട്ടോ. ഒന്നിച്ച് ചെയ്യരുത്. വേറെ വേറെ എല്ലാം ഒരേപോലെ ആണെങ്കിൽ ഒന്നിച്ച് ചെയ്യാം. വേറെ വേറെ ചെയ്യാൻ ഡിഫറെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ വേറെ വേറെ കളർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യാം. നന്നായിട്ട് ആ കളർ അതിൽ മിക്സാക്കി കൊടുക്കണം ഇതുപോലെ. പിന്നെ അതിനൊരു ഗ്ലാസ്സിൽ നിന്ന് അങ്ങനെ വേറെ രണ്ട് ഗ്ലാസ്സിലേക്ക് ഓരോ കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടാ. അതിൽ ഒന്നിൽ പിങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഒന്നിൽ കളറ് ആഡ് ചെയ്യുന്നില്ല, അതിൽ ഗിൽറ്ററാണ്. അപ്പോൾ ഗിൽറ്റർ അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ കളർ ആഡ് ചെയ്തില്ലേ, അതും ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൽ കളർ മിക്സ് ആവണം. ആ രൂപത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഗോൾഡൻ കളറ് ഗിൽറ്ററില്ലേ, അത് യൂസ് ചെയ്യാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മോൾഡില്ലേ, ആ മോൾഡിലേക്കാണ് ഒഴിച്ച് കൊടുക്കാനുള്ളത്. അതിലേക്ക് ഏതാണ് ആൽഫബറ്റ് വേണ്ടത് വെച്ചാൽ ആൽഫബറ്റ് സ്പെല്ലിങ് വേണ്ടത് അതിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിൽ പൊടി ഒന്നും ഉണ്ടായിരിക്കരുത്, അല്ലെങ്കിൽ ഇതിലെടുത്ത് കാണിക്കും. പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് കാണിക്കും. ഞാൻ എന്നും എസ് ഒരേ ഡിസൈനിലാട്ടോ ചെയ്യുന്നത്. അത് അവളെ ഉസ്താദുമാർക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന് സ്കൂളിലെ ഒന്ന് മദ്രസയിലെ ഉസ്താദിനാണ്. അപ്പോൾ ഒരേ മോഡലിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ കളറൊന്നും പറഞ്ഞിട്ടില്ല. ഡിസൈന് ഞാൻ എൻ്റെ ഡിസൈനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഡിസൈൻ ചെയ്യാം. അങ്ങനെ ഇത് പെട്ടെന്ന് റെഡി ആവില്ല കേട്ടോ. ഒരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതെടുത്ത് നോക്കാൻ പാടുള്ളൂ. അതുവരെ ഒന്നും ചെയ്യരുത്. ഇതിപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഇത് എടുത്ത് വെക്കുന്നത് അവിടെ വെച്ചിട്ട് ചെയ്യാൻ നല്ലത്. അതുപോലെ കുട്ടികളൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരതിൽ ടച്ച് ചെയ്യിക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മളൊരു ഹൈറ്റുള്ള ഏത് ലെവൽ ഹൈറ്റുള്ള ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കൊളാക്കൊന്നും വേണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് അവിടെ വെച്ച് ചെയ്താൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇളകാണെങ്കിൽ പുറത്തേക്ക് കൊലിച്ച് പോകും. അപ്പോൾ അതിലേറെ നല്ല ഭംഗിയാണ് അവിടെ വെച്ച് ചെയ്യാൻ തന്നെ നല്ലത്.
അങ്ങനെ ഹെന്നിനെ പോലെ തന്നെ എസും ഡിസൈൻ ചെയ്യുന്നത്.
സാവധാനം ഒഴിച്ച് കൊടുക്കുക ഇതുപോലെ. പിന്നെ ചെയ്യുന്നത് എം ആണ് കേട്ടോ. അത് അവളെ ഫ്രണ്ടിനാണ്. അപ്പോൾ പിങ്ക് കളറാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ ഗോൾഡൻ ഗ്ലിറ്റർ യൂസ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ഷെയ്ഡിലും കൂടി വേണമെങ്കിൽ ഡിസൈൻ വേണമെങ്കിലാണ് അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഡി ആണ് കേട്ടോ ചെയ്യുന്നത്. അത് അവളുടെ ഫ്രണ്ടിനാണ്. ഇത് വയലറ്റ് കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ വയലറ്റും അതുപോലെ അതിലേക്ക് സിൽവറിൻ്റെ ഗ്ലിറ്ററാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഡയറക്റ്റാണ് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ അതുപോലെ ഈ വൈറ്റില്ലേ, വൈറ്റ് കുറച്ച് എടുത്ത് വെക്കുക കേട്ടോ. ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിരിക്കും. ഇതുപോലെ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഒഴിക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കില്ല. കുറച്ചവിടെ സ്പേസ് ഉണ്ടാക്കണം. ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഡയറക്റ്റ് വൈറ്റ് കളറ് മാത്രം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അങ്ങനെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെയ്യാനൊക്കെ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ ലൈക്കോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ കീ ചെയിനൊക്കെ സെറ്റായിട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.